Hello, welcome back to my channel. ഇന്നത്തെ റെസിപ്പി മാഗിയുടെയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് മാഗി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ് ഇത്രയും വെജിറ്റബിൾസ് വേണം. എല്ലാം ഓരോന്ന് വെച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ എടുത്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇനി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലോട്ട് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് വെജിറ്റബിൾസിനുള്ള ഉപ്പ് മാത്രം ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇനി ഇത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഒത്തിരി മൂത്ത് വരണ്ട, ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ കളറൊന്ന് മാറിയാൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് മാഗി എടുത്തിട്ടുള്ളത് കൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി വെള്ളം ചൂടാകുമ്പോഴത്തേന് മസാല ഇട്ട് കൊടുക്കാം. രണ്ട് പാക്കറ്റ് മസാല ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഇത് രണ്ട് മിനിറ്റ് നേരത്തേനൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ കുക്കായി കിട്ടും. അതിനുശേഷം മാത്രമേ മാഗി ഇടാവൂ. നൂഡിൽസ് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ഈ മാഗി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം കൂടി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ മാഗി റെഡി ആയിട്ടുണ്ട്. ശരിക്കും കളർ ഇതല്ല, ലൈറ്റിൻ്റെ ഇഷ്യൂ ആണ്. ഞാൻ പുറത്ത് കൊണ്ടുപോയി കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ എന്നെ കമൻസിലൂടെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.